Nakshatra Gold ഡയമണ്ട്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ണമാലി ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ കുറച്ചധികം ഗെയിംസും പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കുറച്ചധികം ഗംഭീരമാക്കാൻ പോവാണ്. എന്തായാലും നമ്മുടെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ് പന്ത്രണ്ടാം തീയതി, മറക്കണ്ട. നേരെ നമ്മുടെ ഷോറൂമിലേക്ക് പോകുന്നുള്ളൂ. എന്തായാലും നമ്മളിവിടെ കുറച്ച് പരിപാടി അടിപൊളിയാക്കാൻ പോണാണ്. അപ്പോൾ അവർ അമ്മ റെഡിയാണ്. അമ്മ പേരെന്താ?
ജിജി.
ജിജി. അമ്മച്ചി ഇന്ന് പള്ളിയിലൊക്കെ പോയി പോയായിരുന്നോ?
ഇപ്പം ഇന്ന് ആ പള്ളി ഇന്ന് പള്ളി പോയില്ല, ഇന്നലെ ഇന്നലെ പോയി.
ഇന്ന് പള്ളി പോയില്ല, ഇന്നലെ പോയി. ഓക്കെ, പള്ളിയിലൊക്കെ പോയി. അപ്പോൾ അമ്മച്ചി എന്നാണ്ട് വിശേഷം, സുഖമാണോ?
നല്ല സുഖം.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ്. ഞാനൊരു ചോദ്യം ചോദിക്കാം. അമ്മ നക്ഷത്രത്തിൽ പോയിട്ടില്ലേ?
ആ തോപ്പുംപടി.
തോപ്പുംപടിയിലെ പോയിട്ടുണ്ട്. നമ്മുടെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് വരാൻ പോകണം പന്ത്രണ്ടാം തീയതി കേട്ടോ. അപ്പോൾ വളരെ ചെറിയ ചോദ്യമാണ്, അപ്പോൾ തന്നെ ആൻസർ പറഞ്ഞു കേട്ടോ. ജ്വല്ലറി ലഭ്യമാവുന്ന സ്വർണം എത്ര ക്യാരറ്റിലാണ്? എത്ര ക്യാരറ്റിലാണ് നമുക്ക് ജ്വല്ലറിയിൽ സ്വർണം ലഭ്യമാവുന്നത്?
ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഉറപ്പാണ്.
ഉറപ്പാണോ? അപ്പോൾ നക്ഷത്രയുടെ സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ? അപ്പോൾ അടുത്തൊരു പാർട്ടിസിപ്പൻ്റ് റെഡിയാണ്. പേരെന്താണ്?
ട്രീസ.
ട്രീസ. എന്ത് ചെയ്യുന്നു ചേച്ചി?
ഞാൻ ടീച്ചറാണ്.
ടീച്ചറാണ്. ഓക്കെ, ഏത് സബ്ജക്റ്റ് പഠിപ്പിക്കുന്നത്?
ഞാൻ ഇംഗ്ലീഷ്.
കുട്ടികളുടെ ഒരു പഠിത്തത്തിനോടുള്ള സാ ആ
ഓവർ സ്മാർട്ടാണ്, ഭയങ്കര ഓവർ സ്മാർട്ടാണ് അവർ. തിയററ്റിക്കലി ഡൗൺ ആണ്, പ്രാക്ടിക്കലി അവർ ഓവർ സ്മാർട്ടാണ്.
പിള്ളേരൊക്കെ പുതിയ തലമുറയിലെ പിള്ളേർ കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആണല്ലേ?
അവരെ ഭയങ്കര ബുദ്ധിമുട്ടാണ് മാനേജ് ചെയ്യാൻ.
ഓക്കെ, എന്തായാലും കുട്ടികളാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒരിക്കലും കേൾക്കാൻ പറ്റാത്തൊരു ആൻസറാണ് ഞാൻ ചോദ്യമായിട്ട് ചോദിക്കാൻ പോകുന്നത്. ടീച്ചർ, ആർക്കും ഇഷ്ടമല്ലാത്ത ദേശം ഏതാണ്?
ഉപദേശം.
ആ കറക്റ്റ് ആൻസറാണ്. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ സമ്മാനമുണ്ട്. ഫെബ്രുവരി ഇരുപത്തി രണ്ടാം തീയതി, ഒരു മിനിറ്റ്, ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി ഈ വൗച്ചറുമായിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നാൽ മതി. Hi mummy.
Hi,
ആ ഹായ് മമ്മി. Yes, okay. അമ്മ പേരെന്താണ് അമ്മയുടെ?
Vatsala Krishnamurthy.
Vatsala Krishnamurthy. എന്താ ചെയ്യുന്ന അമ്മ? എന്തായിരുന്നു അമ്മ ജോലി ആയിരുന്നു?
ഹൗസ് വൈഫായിരുന്നു.
ഹൗസ് വൈഫായിരുന്നു, ജോലി ചെയ്തിട്ടില്ല. ഓക്കെ, അമ്മ ഇപ്പം നടക്കാൻ ഇറങ്ങിയതാണല്ലേ?
ആ, നടക്കാൻ ഇറങ്ങിയാണ്.
ഓക്കെ, ഈ പ്രായത്തിൽ നടക്കുന്ന നല്ലതാണ്.
ആ,
അമ്മ ഞങ്ങളൊരു നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ്, കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്, പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
പോയിട്ടില്ലേ? പോയിട്ടുണ്ട്. എങ്ങനെയുണ്ട് അമ്മ കളക്ഷൻസ് ഒക്കെ? അമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്?
ആ,
മൂക്കുത്തിയാണോ അതോ കമ്മലാണോ?
കമ്മൽ കമ്മൽ.
കമ്മൽ അവിടുത്തെ അടിപൊളിയാണല്ലേ?
ആ ആ, നല്ല കമ്മലാണ്.
ഓക്കെ, നല്ല കമ്മലാണ് അല്ലേ? ഓക്കെ, അപ്പം അമ്മ ഞാനൊരു ചോദ്യം ചോദിക്കാം. തേനീച്ച മൂളുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് തേനീച്ച മൂളുന്നത്? കുസൃതി ചോദ്യമാണേ.
അതിന് സംസാരിക്കാത്തത് കൊണ്ടാണ്.
സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടാണല്ലേ? ഓക്കെ, അടിപൊളി. ഓക്കെ, അടിപൊളി അടിപൊളി. അപ്പം അമ്മയ്ക്ക് നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിൻ്റെ നല്ലൊരു സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ?
Thank you.
അപ്പോൾ ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാം, ആൻസർ പറഞ്ഞാൽ സമ്മാനമുണ്ട് കേട്ടോ. ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും, ആവശ്യം കഴിഞ്ഞാൽ സൂക്ഷിച്ചു വെക്കും. എന്താണ്?
ആവശ്യമുള്ളപ്പോൾ
വലിച്ചെറിയും, ആവശ്യം കഴിഞ്ഞാൽ സൂക്ഷിച്ചു വെക്കും.
ആവശ്യം മീൻ വലയാണെന്ന് തോന്നുന്നു.
ആ കൊച്ചിക്കാരിയായിട്ട് ഞാൻ ആൻസർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മോശമല്ലേ അല്ലേ? അപ്പോൾ എന്തായാലും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഒരു സമ്മാനമുണ്ട്, പിടിച്ചോ.
Thank you, സന്തോഷായി.
സന്തോഷമായില്ലേ? ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാം. നമ്മുടെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് വരെയാണ് പന്ത്രണ്ടാം തീയതി. ആൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗേറ്റ് ഏതാണ്? ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗേറ്റ് ഏതാണ്?
കോൾഗേറ്റ്.
കോൾഗേറ്റ് അല്ലേ? കോൾഗേറ്റ്.
കോൾഗേറ്റ്.
ഓക്കെ, അടിപൊളി. അപ്പോൾ എന്തായാലും നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിൻ്റെ ഒരു സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ? വളരെ മനോഹരമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു ഇന്ന്. എന്തായാലും നമ്മൾ ഒത്തിരി പേർക്ക് ഇന്ന് സമ്മാനം കൊടുത്തു. അപ്പോൾ നമ്മൾ അവരോടൊക്കെ പറയുന്നുണ്ട്, ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ് പന്ത്രണ്ടാം തീയതി. കൊച്ചിയിലെ ഏറ്റവും വലിയ light weight jewellery Nakshatra gold and diamonds ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇനി വളരെ കുറച്ച് ദിവസം കൂടിയുള്ളൂ. അപ്പോൾ എന്തായാലും ഇനോഗ്രേഷന് ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയ ആളുകൾ കൃത്യം നിങ്ങളുടെ ഡേറ്റ് വന്നിരിക്കുന്ന സമയം നോക്കിയിട്ട് നമ്മുടെ ഷോറൂമിലേക്ക് വന്നാൽ സമ്മാനം കിട്ടും. അതുമാത്രമല്ല, അന്നേ ദിവസം പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായി ഡിന്നർ സെറ്റും സമ്മാനമുണ്ട്. അപ്പോൾ എല്ലാവരെയും പന്ത്രണ്ടാം തീയതി ക്ഷണിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഗ്രാൻഡ് റീ ഓപ്പണിങ്ങിന് കാണാം. അതുവരേക്കും bye.
Nakshatra Gold and Diamonds, Thoppumpady.